എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളപ്രയോഗമാണ് ഇന്ന് കാണിച്ചു തരുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ചാരവും ചാണകപ്പൊടിയുമാണ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്ക് പച്ചക്കറികൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് നൽകുന്ന വളം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. നമ്മുടെ പച്ചക്കറികൾക്ക് ഇടാൻ പറ്റിയ സിമ്പിൾ വളമാണിത്. ഇത് നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. അതേപോലെ തന്നെ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന ചാരമാണിത്. അപ്പോൾ ഇത് എല്ലാം ഒരേ അളവിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു പാത്രം ചാണകം അതേ അളവിൽ തന്നെ ചാരവും എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അതേ അളവിൽ തന്നെ മണ്ണും എടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണ്, ചാണകപ്പൊടി, ചാരം തുല്യ അളവിലെടുത്തതാണ്. ഇനി നമുക്കിത് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി എടുക്കണം. ഈ ഒരു വളം ഇങ്ങനെ തയ്യാറാക്കി നമ്മുടെ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കുമൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടാൻ പോകുന്നത്. നമ്മൾ ഇത് എടുക്കുമ്പോൾ തുല്യ അളവിൽ വേണം എല്ലാം എടു എടുക്കാനായിട്ട്. എന്നിട്ട് നല്ല പോലെ മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. ചാരമൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഒന്നാണ്. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. നല്ല അടിപൊളി വളമാണിത്. ആഴ്ചയിൽ ഒരു തവണ പച്ചക്കറിയുടെ ചുവട്ടിൽ ഒന്നോ രണ്ടോ പിടി വീതം ഇട്ട് കൊടുത്താൽ മതി, നല്ല റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ചെടിയുടെ തണ്ടിലൊന്നും മുട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മണ്ണൊന്ന് ചെറുതായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ദൂരെയായി രണ്ട് പിടിയോളം ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മണ്ണ് അതിൻ്റെ മുകളിലോട്ട് തന്നെ നീക്കി നല്ലപോലെ പുതയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ നനച്ചു കൊടുക്കണം. അങ്ങനെ ഓരോ ചെടിയുടെ ചുവട്ടിലും ഇട്ട് കൊടുക്കാം. പയറ്, മുളക്, വെണ്ട അതിനൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഇഷ്ടം പോലെ മുളകും പയറൊക്കെ ഉണ്ടാവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കോളിഫ്ലവറിനും ഇതിട്ട് കൊടുക്കാം. മണ്ണൊക്കെ നല്ല ഇളക്കമുള്ള മണ്ണാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിട്ട് കൊടുക്കാൻ പാടില്ലാത്ത ചെടിയാണ് ചീര. ചീരക്ക് ഇതിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ചീര പൂത്തു പോവും. അതുകൊണ്ട് ചീരക്ക് ഇട്ട് കൊടുക്കേണ്ട. ബാക്കിയുള്ള എല്ലാ ചെടികൾക്കും നമുക്കിത് ഇട്ട് കൊടുക്കാം. നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നല്ല ഇളക്കമുള്ള മണ്ണിലൊക്കെ കൃഷി ചെയ്യുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടൽ. കരിയില കമ്പോസ്റ്റും മണ്ണും ചാണകപ്പൊടിയും എല്ലാം ഇട്ട പൊട്ടി മിക്സാണിത്.
അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. മുളക്, പയറ്, അതുപോലെ വെണ്ടക്കൊക്കെ നല്ല റിസൾട്ടാട്ടോ ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് കിട്ടിയിട്ടുള്ള. ഇഷ്ടം പോലെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആഴ്ചയിൽ ഒരു തവണ ഈ ഒരു വളവും ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള നല്ല കൃഷി ടിപ്സുമായി വീണ്ടും വരാം. അപ്പോൾ അന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.